ആന എഴുന്നള്ളിപ്പിൽ പിടിമുറുക്കി വനം വകുപ്പ്, നിയന്ത്രണം കടുപ്പിക്കുന്നു, പൊലിമ മങ്ങി ഉത്സവങ്ങൾ.
ഉം.
അത് നമ്മുടെ കേരള കൗമുദിയിൽ കൊടുത്തൊരു ന്യൂസാണ്. ആനകളെ ഒരുപാട് ആനകളെ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ട് അവരെ ഒരുപാട് നേരം വെയിൽ കൊള്ളിക്കുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പം അതിൻ്റെ അകത്ത് പിടിമുറുക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. ആന എഴുന്നള്ളിപ്പിന് ഹൈക്കോടതി വരുത്തിയ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് വനം വകുപ്പ് രംഗത്തെത്തിയതോടെ ഉത്സവങ്ങളുടെ പൊലിമ മങ്ങി. ഈ നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഉത്സവം നടത്താനാകാത്ത സ്ഥിതിയാണെന്നാണ് സംഘാടകർ പറയുന്നത്. കേസുകളെ നേരിട്ട് എഴുന്നള്ളിപ്പ് നടത്താൻ അധികമാരും തയ്യാറാകില്ല. നിയന്ത്രണത്തിൽ അയവ് വരുത്തിയില്ലെങ്കിൽ ആന എഴുന്നള്ളിപ്പ് തീർത്തും ഇല്ലാതാകും. ആനകൾ തമ്മിൽ മതിയായ അകലം വേണമെന്നാണ് നാട്ടാന പരിപാലന നിയമം പറയുന്നത്. എന്നാൽ ഇത് 3 മീറ്റർ ആയിരിക്കണമെന്ന് നിശ്ചയിക്കുന്നതാണ് പുതിയ മാർഗനിർദ്ദേശം. ഓക്കെ, അപ്പം ആനകളെ കൊണ്ടുവരുന്നത് കുഴപ്പമില്ല എങ്കിൽ പോലും അതിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. മുന്നേ 3 മീറ്റർ ആയിരുന്നു, അതായത് ഇനി അത് 3 മീറ്റർ ആയിട്ടെങ്കിലും അത് മാറ്റണം എന്നാണ് പറയുന്നത് പുതിയൊരു നിയമത്തിൽ. 3 മീറ്റർ അകലം പാലിക്കാനാകില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി എഴുന്നള്ളിപ്പിന് അനുമതി നൽകരുത് എന്നും പറയുന്നുണ്ട്. ക്ഷേത്രങ്ങൾക്കുള്ളിലെ എഴുന്നള്ളിപ്പുകളെ രൂക്ഷമായാണ് നിർദ്ദേശം ബാധിക്കുക. ആനകൾ തമ്മിലുള്ള 3 മീറ്റർ അകലവും വാദ്യക്കാർക്ക് ഉൾപ്പെടെയുള്ള 8 മീറ്റർ അകലവും പാലിക്കാൻ മിക്ക ക്ഷേത്രങ്ങളുടെയും മതിലകത്ത് സ്ഥലം ഉണ്ടാകാറില്ല. 3 ആനയെ എഴുന്നള്ളിക്കാൻ 9 മീറ്റർ സ്ഥലം വേണം. കാണികൾക്കായി 9 മീറ്റർ വേറെയും വേണം. അതായത് ആനകളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അത്രയധികം കെയർ ചെയ്ത്, അല്ലെങ്കിൽ അവർക്ക് ഒന്ന് ശ്വാസം വിട്ട് നിൽക്കാനുള്ളൊരു സ്ഥലമെങ്കിലും കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ പിന്നെ പൂരപ്പറമ്പ് വേറെ എന്തെങ്കിലുമൊക്കെ ആയി മാറും, അടിയൊക്കെ ആയി ബഹളമൊക്കെ ആയി, അല്ലെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും മതം പൊട്ടുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ. അതുകൊണ്ടാവണം ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം ഉത്സവ കമ്മിറ്റിക്കാരൊക്കെ പറയുന്നത് ഇനി മുതൽ ഉത്സവമാണ് വരാൻ പോണത്, തൃശ്ശൂർ പൂരവും അങ്ങനത്തെ ഉത്സവങ്ങളും.
ഉം. അതെ അതെ. അതിന്റെ ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നായിരുന്നല്ലോ.
അതെ,
പാറമേക്കാവിന്റെയും
അവരൊക്കെ പറയുന്നത് ഇങ്ങനത്തെയൊക്കെ ഓരോ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉത്സവം നടത്താൻ പറ്റില്ല എന്ന രീതിയിൽ അവർ പറയുന്നത്. പക്ഷെ നമ്മൾ ഈ മിണ്ടാപ്രാണികളുടെ കാര്യം കൂടി ആലോചിക്കണം. അത് നമുക്ക് ഈ ഒരു നിർദ്ദേശം തരുന്നത് അവരുടെ നല്ല രീതിയിൽ അവരെ കൊണ്ടുപോകാനും അത്
അവരെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിനുൾപ്പെടെ നമുക്ക് കുറച്ചുകൂടെ സുരക്ഷിതത്വം ഉറപ്പുവാക്കുക എന്നുള്ളതാണ്. കാര്യം പെട്ടെന്നായിരിക്കും ഇപ്പം ആനയ്ക്ക് മദപ്പാടെന്ന് പറയുന്നൊരു സമയമുണ്ടല്ലോ.
അതെ, ഉം
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഒരാനയൊന്ന് ചവിട്ടിയാൽ തീരുന്നതേ ഉള്ളല്ലോ.
ഉം
ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളിയാൽ തീരുന്നതേ ഉള്ളൂ ഒരു മനുഷ്യന്റെ കാര്യം.
അതെ, ആ
അപ്പോൾ നമ്മൾ അങ്ങനത്തെ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 3 മീറ്റർ അകലം നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, 3 മീറ്റർ അകലത്തിൽ ഒരാനയെ നിർത്തണം എന്നുള്ളൊരു ഓർഡർ വന്നിരുന്നു.
ഉം
അപ്പം അത് പാലിക്കണം എന്നുള്ളതാണ് കാര്യം. ആനകൾ കാട്ടിൽ വളരേണ്ടതാണ്, നാട്ടിലുള്ളതല്ല എന്നുള്ള രീതിക്കൊക്കെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്.
ഉം
അപ്പോൾ അവർക്ക് അവരുടേതായ അവരെ ചങ്ങലക്കിട്ട് ബന്ധിക്കരുത്. ഇപ്പം നമ്മൾ പൂരപ്പറമ്പിലൊക്കെ കൊണ്ട് നിർത്തി കഴിയാൻ നേരത്തെ ചങ്ങലക്കിട്ടായിരിക്കും ഇതുങ്ങളെ നിർത്തുന്നത്. അപ്പം കുറേ നേരം കഴിയാൻ നേരത്തെ ശ്രദ്ധിച്ച കണ്ടിട്ടുള്ളവർക്കറിയാം, അതുങ്ങൾ കാലൊക്കെ പൊക്കും, ഒന്ന് പൊക്കുന്നു, ഒന്ന് താത്തുന്നു, അങ്ങനെ അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം
പക്ഷെ അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളതറിഞ്ഞ് അതിന് പരിഹാരങ്ങൾ കൊടുക്കുവാണെങ്കിൽ നമുക്ക് തന്നെ അത് സുരക്ഷിതത്വം ഉറപ്പാക്കും.
ഉം. അതെ, ഈ അമ്പലങ്ങളിൽ ഇപ്പൊ ചുറ്റുമതിലും കൂടി വന്നപ്പം ഒരുപാട് ആനകളെ ഒരുമിച്ച് നിർത്തുക എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാതായിരിക്കും, അടുപ്പിച്ചടുപ്പിച്ചൊക്കെ ആയിരിക്കും നിർത്തുക.
ഉം.
അപ്പൊ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത്. അതായത് ഇനിയെങ്കിലും ഒരു 3 മീറ്റർ അകലെ പാലിച്ചുകൊണ്ട് നിർത്തുക എന്നത്. അതുകൊണ്ട് തന്നെ തിരുനക്കര പൂരത്തിന് ഇനി 10 ആനകൾ മാത്രമേ ഉണ്ടാവൂ. മുന്നേ 22 ആനകൾ പങ്കെടുത്തിരുന്ന പൂരത്തിലെ ക്ഷേത്രമായിരുന്നു.
ഉം.
അതായത് തിരുനക്കര പൂരക്ഷേത്ര മൈതാനത്ത് സ്ഥലപരിമിതി മൂലം ഇപ്പം അത് 10 ആനകളായിട്ട് കുറച്ചിരിക്കുകയാണ്.
ഉം.
അത് കാരണം ഈ ഒരു നിയമമാണ്. ഇങ്ങനൊരു ഉത്തരവ് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെയെങ്കിലും മാറ്റിയത്.
ആനപ്രേമികളെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തിരുനക്കര പൂരമൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, തിരുനക്കരയിൽ ഓരോ ആനേനെ എഴുന്നള്ളിക്കുന്ന സമയത്ത് ഭയങ്കര ആരവമാണ്.
ഉം.
അവിടെ നിൽക്കാനുള്ള സ്ഥലമില്ല.
ആ, ഓക്കെ.
അപ്പോൾ അത്രയും സ്പേസ് ഇല്ലാത്തടത്ത് ആനയ്ക്ക് അതിൻ്റേതായ ഒരു ഡിസ്റ്റൻസ്, എത്ര മീറ്റർ അകലം കൊടുത്തില്ലെങ്കിൽ അതും വലിയ പ്രശ്നം.
ഉം.
ഇപ്പോൾ എവിടെ പൂരം നടന്നാലും ഇതൊക്കെ തന്നെയാണ്. ആനയെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ആനപ്രേമികൾ.
ഉം. പക്ഷെ മറ്റൊരു സൈഡിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഒരു കാണി എന്ന രീതിയിൽ നമ്മളത് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കതെല്ലാം മിസ് ചെയ്യും. ഇത്രയും ആനകൾ വരിക, ആ ഒരു ആവേശം, ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു എക്സൈറ്റ്മെൻറ്റ്, ഓരോ ആനയും അതിഗംഭീരമായിട്ട് വരുമ്പോൾ ഉള്ള ആ ഒരു നമുക്ക് ആ ഒരു കാണുന്ന ഒരു ഫീല്, അതൊക്കെ മിസ് ചെയ്യും.
ഉം. അതെ.
പക്ഷേ ഈ ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം തന്നെ പുറത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ അതെല്ലാവരും മാക്സിമം അതിനോട് അംഗീകരിക്കുക, എന്നിട്ട് അംഗീകരിച്ച് മുന്നോട്ട് പോവുക.
അതെ.
കാര്യം നമുക്ക് തന്നെ സുരക്ഷിത ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ.
ഉം.
അതിലിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ആനയുടെ സംബന്ധിച്ച് വരുന്നുണ്ട്.
ഉം.
സ്കൂൾ ബസ്സിൻ്റെ മുമ്പിൽ ചാടുകയും സ്കൂട്ടറുകാരനെ ഓടിക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ വന്നതുകൊണ്ടൊക്കെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കർശനമാക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അതിനോട് വിയോജിപ്പ് കാണിക്കാതെ അതിനോട് യോജിച്ച് നമ്മളും കൂടെ പോവുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ച് ഒരു നല്ല പൂരവും നല്ല ഉത്സവങ്ങളുമൊക്കെ നമുക്ക് കൊണ്ടാടാമെന്നുള്ളതാണ്.
നമുക്ക് കൂടാം.
ഓക്കെ.